അതിപരിശുദ്ധ നാമം ഈ നല്ല പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. എഫേസ്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യം. എഫേസ്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യം.
വ്യർത്ഥവാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്. ഈ വക നിമിത്തമല്ലോ ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു.
അടുത്ത
നിങ്ങൾ അവരുടെ കൂട്ടാളികൾ ആകരുത്.
വായിച്ചോ.
മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു.
Praise the Lord. വ്യർത്ഥ വാക്കുകളാൽ നിങ്ങളെ മറ്റുള്ളവർ ചതിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുളായിരുന്ന നിങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന യേശുവിൻ്റെ സ്നേഹം അത് നിങ്ങളിൽ അധിവസിക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്വത്രം അപ്പനെയും അമ്മയെയും അനുസരിക്കുന്നവരായിരിക്കും. എഫെസ്യർ ലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത്, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ. ശ്രദ്ധിക്കുന്നത് യാഗത്തെക്കാളും അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്ന് കർത്താവ് തൻ്റെ തിരുവെഴുത്തിലൂടെ നമ്മോടറിയിക്കുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, വ്യക്തമായി പറയട്ടെ, ഇരുളിൽ കിടന്ന നമ്മെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന കർത്താവ് നീതി സൂര്യനായി നമ്മുടെ മേൽ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അന്ധതയിൽ വീണ് തപ്പിത്തടയുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. എഫെസ്യർ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം ഇങ്ങനെ പറയുന്നു, നാം ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. അങ്ങനെയെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി നിങ്ങൾ പറയാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് മറുപടി തരുവാൻ കർത്താവും മനസ്സുള്ളവനായി നിങ്ങളുടെ അടുക്കലേക്ക് വരും. രാമൻ പറയാമെങ്കിൽ പറ. സ്തോത്രം. ഗലാത്യർക്ക് ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യം ഒന്ന് പറഞ്ഞേ. സ്തോത്രം. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൈവ പൈതലേ, ദൈവവചനം പറയുന്ന പ്രകാരം നിങ്ങൾ യാത്ര ചെയ്താൽ ഒരു സ്ഥാനത്തും നിങ്ങൾ പരാജയപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പിശാചലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് ചിന്തിച്ച് ഊടാടി സഞ്ചരിക്കുമ്പോൾ കൂടെ പുറപ്പ് നിങ്ങൾ വീണ് തകർന്നു പോകാതെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണെന്ന് തിരിച്ചറിയണം. നിങ്ങളെ അവന്റെ ചിറകിന്റെ മറവിൽ സ്വർഗം മറച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? പിശാചിന്റെ തല തകർക്കേണ്ടതിന് നിങ്ങളെ അമിത ബലത്തോടെ പുറത്തു കൊണ്ടുവരേണ്ടത്. അങ്ങനെയാണെങ്കിൽ വായിച്ചേ ഗലാത്യർക്ക് ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യം.
വഞ്ചനപ്പെടാതിരിപ്പീൻ.
വഞ്ചനപ്പെടാതിരിപ്പീൻ.
ദൈവത്തെ പരിഹസിച്ചുകൂടാ.
ദൈവത്തെ പരിഹസിച്ചുകൂടാ. സ്തോത്രം. നോക്ക്, ജീവിത സാഹചര്യങ്ങൾ നമ്മെ പലപ്പോഴും തകർക്കുവാൻ പദ്ധതി ഒരുക്കി നിൽക്കുമ്പോൾ കുഞ്ഞെ, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. ഏത് തരത്തിലും നിങ്ങളുടെ മേലുള്ള ദൈവമഹത്വം നഷ്ടപ്പെടുത്തി കളയുവാൻ പിശാച് തന്ത്രങ്ങളെ മെനഞ്ഞ് നിങ്ങളുടെ കൂടെ വരും. ആകയാൽ പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുസരിച്ച് നടക്കുവിൻ. സ്തോത്രം. നിങ്ങളെ തകർക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കി വാത് കെട്ടി വരുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്ന അനുസരിച്ച് പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുസരിച്ച് നടക്കുവാൻ. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം ഒന്ന് പറഞ്ഞ്, ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന ഓരോ മക്കളും എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി തിരുവെഴുത്ത് പറയുന്നുണ്ട്. വായിച്ചേ.
ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ
ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ. സ്തോത്രം. നോക്കേ, ശാഠ്യത്താലും ദുരഭിമാനത്താലും ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളണം.
ഓരോരുത്തൻ മറ്റുള്ളവനെ.
Praise the Lord. അതിന് നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ വലിയവനാണെന്ന് പറഞ്ഞ് മറ്റുള്ള മുമ്പിൽ താഴുവാൻ മനസ്സില്ലാതെ ഞാനെന്ന ഭാവത്തിൽ ആര് നടന്നാലും ഒടുവിൽ അവർ പരാജയപ്പെടും. ദൈവത്തിൻ്റെ കരത്തിൽ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുന്നവർ ഉയർത്തപ്പെടും. പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെടലും കടന്നു വന്നപ്പോൾ നീ തകർന്നു പോയ സാഹചര്യത്തിൽ നിന്ന് തൻ്റെ കരം നീട്ടി നിന്നെ ഉയർത്തിയെങ്കിൽ ആ ദൈവത്തിന് മുഴുവൻ മഹത്വം കൊടുത്തുകൊണ്ട് നിൽപ്പാൻ നീ തയ്യാറാകുമെങ്കിൽ ഒരനർത്ഥവും വന്ന് ഭവിപ്പാൻ കർത്താവ് അനുവദിക്കത്തില്ല. വ്യക്തമായി പറയട്ടെ, മനുഷ്യൻ്റെ നിരൂപണങ്ങൾ സ്തോത്രം പലപ്പോഴും വ്യർത്ഥമാകുന്നു. എന്നാൽ ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമായി പറയട്ടെ, തക്ക സമയത്ത് ഉയർത്തി മാനിക്കും. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാ. Praise the Lord. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മേലുള്ള തിരഞ്ഞെടുപ്പുണ്ടല്ലോ, അതൊരു സാധാരണ തിരഞ്ഞെടുപ്പല്ല. നിങ്ങളെ വിളിച്ചത് ലോകത്തിൽ ഒരു ഭോഷനായി മാറാനല്ല, ഭോഷനെ ശ്രേഷ്ഠനാക്കി മാറ്റുവാനാ നിങ്ങളെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ആ തിരഞ്ഞെടുത്ത ദൈവത്തിന് മുഴുവൻ മഹത്വവും കൊടുത്തുകൊണ്ട് അവൻ്റെ വചനപ്രകാരം നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. Praise the Lord. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം ഒന്ന് വായിക്കാമോ? യിരെമ്യാ പ്രവാചക പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം.
ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നിങ്ങനെയാണ്, നിന്റെ ദുഃഖം ആനന്ദമാകും, നിന്റെ നിന്ദ മാറും, നീ ഉയർച്ച പ്രാപിക്കും. നിന്റെ ശത്രു നിന്റെ മുമ്പിൽ പരാജയപ്പെട്ട് വീഴുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. പ്രാർത്ഥിപ്പാൻ കഴിയുമെങ്കിൽ, ദൈവത്തോട് കൂടെ നിൽപ്പാൻ കഴിയുമെങ്കിൽ, ദൈവവചന പ്രകാരം യാത്ര ചെയ്യാൻ നീ തയ്യാറാകുമെങ്കിൽ ഒരു സ്ഥാനത്തും കുഞ്ഞെ നീയും നിന്റെ സന്തതിയും കൂട്ടാളിയും പരാജയപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്ക്. നിന്റെ ഇന്നലകളെ ഓർത്ത് നീ നിരാശപ്പെടണ്ട, നാളെ എന്താകുമെന്ന് ഓർത്ത് നീ വ്യാകുലപ്പെടണ്ട. ഇന്ന് നിന്നെ കരുതിയ ദൈവം, ഇന്ന് നിന്നെ നിർത്തിയ ദൈവം നാളെയും കരുതുവാൻ ശക്തനാണ്. ഇന്നലകളിൽ നീ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം തന്ന് ഈ പകൽക്കാലം നിന്നെ ദൈവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ദൈവം അന്ത്യത്തോളം നിന്നെ കരം പിടിച്ച് നടത്തുവാൻ ശക്തനാകൊണ്ട് മഹത്വം ദൈവത്തിന് കൊടുക്കുക. വായിക്കാം.
യഹോവയിൽ ആശ്രയിക്കുകയും
യഹോവയിൽ ആശ്രയിക്കുകയും
യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും
യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും.
ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ആ സ്തോത്രം. ആരാണ് ഭാഗ്യവാൻ? ദൈവത്തെ ആശ്രയിക്കുന്ന, ദൈവത്തെ ആശ്രയമായി കൈക്കൊള്ളുന്നവൻ ഭാഗ്യവാൻ. അങ്ങനെയാണെങ്കിൽ ദൈവമുഖത്തേക്ക് നോക്കി സ്തോത്രം നിലവിളിക്കുന്നവനെ അല്ല ദൈവത്തിന് ഇഷ്ടം, ദൈവസന്നിധിയിൽ സന്തോഷിപ്പാൻ ആഗ്രഹിക്കുന്നവനെ ദൈവത്തിന് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ദൈവത്തോട് കൂടെ നടക്കുന്ന നീ ഒരിക്കലും കരഞ്ഞും വിലപിച്ചും കൊണ്ട് നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, സർവശക്തനായ ദൈവത്തിൻ്റെ നീതി നിന്നിൽ വെളിപ്പെട്ട് വരുമ്പോൾ നിന്നെ കുറ്റം പറഞ്ഞവരും നിന്നെ പരിഹസിച്ചവരും നിന്നെ ഒറ്റപ്പെടുത്തിയവരും പറയും, അയ്യോ എടാ, നമ്മൾ ആഗ്രഹിച്ചത് പോലെയല്ല അവൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതി മാറ്റിയത് അവൻ സേവിക്കുന്ന ദൈവമാ. Praise the Lord, praise the Lord. നമ്മുടെ സാഹചര്യങ്ങൾ എത്ര പ്രതിസന്ധി ഉള്ളതാണ്, പ്രതികൂലം നിറഞ്ഞതാണെങ്കിലും അതിനെ മാറ്റി ശ്രേഷ്ഠകരമായ സന്തോഷത്തിൻ്റെ നാളുകളെ നൽകി നടത്തുവാൻ നമ്മുടെ കർത്താവ് മതിയാവന. നമുക്ക് വായിക്കാം യിരെമ്യാ പ്രവാചന പുസ്തകം പതിനേഴാം പതിനേ ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യം. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതി പതിമൂന്ന് പതിനാല് വാക്യം. Praise the Lord.
ശമൂവേൽ ശൗലിനോട് പറഞ്ഞത്,
ശമൂവേൽ ശൗലിനോട് പറഞ്ഞത്,
നീ ചെയ്തത് ഭോഷത്വം.
നീ ചെയ്തത് ഭോഷത്വം. സ്വത്രം. നോക്ക്, ഈ ശൗ ശൗൽ ആരാണെന്നറിയാമോ? ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ്, ജനം ആവശ്യപ്പെട്ട് ദൈവം കൊടുത്ത രാജാവ്. നോക്ക്, ശമൂവേൽ സങ്കടത്തോടെ ദൈവത്തോടൊരു അപേക്ഷ പറഞ്ഞു. സ്തോത്രം. അതിങ്ങനെയാണ്, യഹോവയായ ദൈവമേ, എൻ്റെ ന്യായപാലനം കൊണ്ട് അവർക്ക് തൃപ്തിയില്ലാത്തത് കൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് ഒരു രാജാവിനെ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഞാൻ എന്തു ചെയ്യേണ്ടു? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്ദയുടെയും പരിഹാസങ്ങളുടെയും ഒറ്റപ്പെടലുകളുടെയും നടുവിൽ മനുഷ്യനിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചാൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി സ്വർഗം നിനക്ക് വെളിപ്പെടുത്തി തരും. പക്ഷെ നമ്മൾ പലപ്പോഴും ലോകത്തിലാണ് ആശ്രയിക്കുന്നത്. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, പാസ്റ്റർ അത് ചെയ്തു, വിശ്വാസി ഇത് ചെയ്തു, അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യും? Praise the Lord. ഈ നല്ല പകൽ നിങ്ങളോട് പറയട്ടെ, സർവശക്തനായ ദൈവത്തെയാണ് നിങ്ങൾ ആശ്രയിക്കുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി തരുവാൻ കർത്താവ് മതിയായവനാ. ഇസ്രായേൽ ജനം ന്യായപാലനം നടത്തുവാൻ തങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ശമൂവേൽ പ്രവാചകൻ ദൈവത്തോട് പറഞ്ഞു, ദൈവം പറഞ്ഞു, അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അത് നിവർത്തിച്ചു കൊടുക്ക്. നിന്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ നിനക്ക് നൽകിത്തരാമെന്ന് പറഞ്ഞ സർവശക്തനായ ദൈവം നിന്റെ ആഗ്രഹത്തെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. അത് നന്മയാണോ തിന്മയാണോ എന്ന് നീ തിരിച്ചറിയണം. നന്മയാണെങ്കിൽ സ്വർഗത്തിലെ മഹത്വമിറങ്ങും, തിന്മയാണെങ്കിൽ നീ കരഞ്ഞു വിലപിച്ച് നടക്കേണ്ടി വരും. വായിച്ചോ.
നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ച കൽപ്പന
നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ച കൽപ്പന.
നീ പ്രമാണിച്ചില്ല.
Praise the Lord. നോക്ക്, ജനമാവശ്യപ്പെട്ട പ്രകാരം ദൈവം തിരഞ്ഞെടുത്ത ശൗല് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ പോയി. ദൈവം ചിലരെ തിരഞ്ഞെടുക്കുന്നത് ചിന്തിക്കും അപ്പുറത്താണ്. കാരണം ഒരിക്കൽ പോലും താൻ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും ചിന്തിച്ചതുമായി അല്ലാത്തതുമായ ഒരുപാട് വഴികൾക്കപ്പുറത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ പോലും നനച്ചിരിക്കാത്ത സാഹചര്യത്തിൽ നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ചലിച്ചെങ്കിൽ കുഞ്ഞെ, ആ ചലിപ്പിച്ച ദൈവത്തിൻ്റെ കരത്തിൽ നിന്നെ താഴ്ത്തിക്കൊടുക്കാതെ നീ എന്തൊക്കെയാണ്, നിന്നെക്കൊണ്ട് പലതും കഴിയും, എൻ്റെ കയ്യിൽ പണമുണ്ട്, എനിക്ക് കൂടെ സഹോദരങ്ങളുണ്ട്, എൻ്റെ അപ്പനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, അതുകൊണ്ട് എനിക്ക് ആരെയും പേടിക്കേണ്ട, ഞാൻ പറയുന്ന ശരിയെന്ന് പറഞ്ഞ് നടന്നാൽ നീ തോൽക്കുമ്പോൾ, നീ നിലവിളിക്കുമ്പോൾ നിന്നെ താങ്ങുവാൻ അപ്പനും കാണത്തില്ല, അമ്മയും കാണത്തില്ല, കൂടപ്പിറപ്പും കാണത്തില്ല, കൂട്ടാളിയും കാണത്തില്ല. നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതെ ഇരിപ്പാൻ സൂക്ഷിച്ചോണം. പിശാച് നിന്നെ തകർക്കുവാൻ നെഹളം നിന്റെ അകത്ത് കൊണ്ടിടും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ താഴ്ത്തിക്കൊടുത്താൽ നീ തകർന്നു പോകാൻ ഇടവരത്തില്ല. വ്യക്തമായി കുഞ്ഞെ പറയട്ടെ, ലോകത്തിൽ ആർക്കും നിന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ല. കാരണം ലോകത്തിൻ്റെ രക്ഷ താൽക്കാലികം മാത്രമാ. ലോക മനുഷ്യൻ നിന്നെ സഹായിക്കുന്നത് താൽക്കാലിക സഹായമാണ്. അപ്പൻ നിനക്ക് തരുന്നതിന് പരിധിയുണ്ട്, അമ്മ തരുന്നതിന് പരിധിയുണ്ട്, പാസ്റ്റർ തരുന്നതിന് പരിധിയുണ്ട്, വിശ്വാസി തരുന്നതിന് പരിധിയുണ്ട്. എന്നാൽ പരിധി കൂടാതെ നിനക്ക് വേണ്ടത് തന്നു നിറപ്പാൻ കഴിയുന്നൊരു ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തി ഏൽപ്പിച്ച് കൊടുത്താൽ തക്ക സമയത്ത് നീ നിന്റെ സന്തതിയും നിന്റെ കുഞ്ഞുങ്ങളും ഉയർത്തപ്പെടും.
Praise the Lord. നോക്ക്, ഇവിടെ ദൈവം ശൗലിനെ തള്ളിക്കളഞ്ഞു. സ്വത്രം വായിച്ചോ, താഴോട്ട് വായിച്ചേ. തള്ളിക്കളഞ്ഞത് മാത്രമാണോ? ഇല്ല, വായിച്ചോ.
യഹോവ ഇസ്രായേലിന്മേൽ നിന്റെ രാജത്വം എന്നേക്കുമായി സ്ഥിരമാക്കുമായിരുന്നു.
ആ, Praise the Lord. നോക്ക്, ശമൂവേൽ പ്രവാചകനുടെ സ്വർഗത്തിലെ ദൈവം ശൗലിനോടൊരു ദൂത് പറയുക, നിന്റെ രാജത്വം യഹോവയായ ദൈവം സ്ഥിരമാക്കുമായിരുന്നു. അതിനാണ് ദൈവം നിന്നെ ഇസ്രായേലിന്റെ പരമോന്നത പദവിയിലേക്ക് ഉയർത്തിയത്. പക്ഷെ നീയോ ഉയർച്ച വന്നപ്പോൾ, നിനക്കർഹതയില്ലാത്ത അംഗീകാരം കിട്ടിയപ്പോൾ സ്തോത്രം, നീ എന്തു ചെയ്തു? നിന്നെ ഉയർത്തിയ ദൈവത്തെ, നിന്നെ കരുതിയ ദൈവത്തെ, നിന്നെ ഇന്നയോളം നടത്തിയ ദൈവത്തെ, നിന്നെ താങ്ങിയ ദൈവത്തെ നീ മറന്നു. സ്തോത്രം. ലോകത്തിൻ്റെ മോഹങ്ങൾ പലതും നിന്റെ അകത്തോട്ട് കയറി. അപ്പോഴെന്ത് സംഭവിച്ചു? നിന്റെ കൂടെയുള്ളവരെ, സ്തോത്രം, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ, സ്തോത്രം, നിന്നെ സഹായിച്ചവരെയൊക്കെ നീ മറന്നു. സ്തോത്രം. ഇപ്പോൾ ശൗലേ, നീ എന്തൊക്കെയോ ആയി എന്നും ആണെന്നും ഒരു തോന്നൽ നിന്റെ ജീവിതത്തിൽ വന്നു. അപ്പോൾ നീ ആരെ മറന്നു? ദൈവത്തെ മറന്നു. Praise the Lord. വചനം വ്യക്തമായി പഠിപ്പിക്കുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്നല്ല, പിന്നെന്തോ കീറിക്കളയും. സ്തോത്രം. ലോകത്തെ മുഴുവൻ മറന്നാലും കുഞ്ഞെ, നിന്നെ നീയാക്കിയ ദൈവത്തെ മറക്കല്ലേ. സ്വത്രം. ആർക്കും വേണ്ടാതെ ഇരുന്ന് നിന്നെ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ ഉന്നതനാക്കി നിർത്തുവാൻ സ്വർഗം അനുഭവിച്ച വേദന ചെറുതൊന്നുമല്ലെന്ന് തിരിച്ചറിയണം. എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്ന നിന്നെയും എന്നെയും ഉയർത്തുവാനായി സ്വപുത്രനെ കാൽവറി ക്രൂശിൽ യാഗമാക്കി തീർത്ത സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയി ലോകത്തിൻ്റെ ചേഷ്ടകൾക്ക് പുറകെ നീ പോയപ്പോൾ നിന്നിൽ നിന്ന് മാറിപ്പോയത് ദൈവ സാന്നിധ്യമാ. അത് തിരികെ പ്രാപിപ്പാൻ നോക്ക്, ദാവീദ് ദൈവത്തോട് പറയുന്ന ഒരു വാക്ക് ശ്രദ്ധ വെച്ച് കേൾക്കണേ. പ്രവാചകൻ വന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവൻ്റെ ചങ്ക് കലങ്ങി. സ്തോത്രം. പക്ഷേ ശൗലിൻ്റെ ചങ്ക് കലങ്ങിയില്ല, പക്ഷെ ദാവീദിൻ്റെ ചങ്ക് കലങ്ങി. കാരണം സ്തോത്രം, അവൻ്റെ ജീവിതത്തിൽ അവൻ അർഹതയില്ലാത്ത സ്ഥാനത്താണ് വന്ന് നിൽക്കുന്നതെന്ന് വ്യക്തമായി ദാവീദിന് മനസ്സിലായി. നോക്ക്, ദൈവകൃപ തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ ദാവീദ് പറയുക, യഹോവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുതേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് നേർനിലത്തിൽ നിന്നെ നടത്തും. അതുകൊണ്ട് ഒരിക്കലും ദൈവസന്നിധി വിട്ട് നീ അകന്നു പോകരുത്. നോക്ക്, ശൗൽ സ്തോത്രം ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയി. സ്തോത്രം. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയാമോ? വായിച്ചേ.
ഇപ്പോഴോ നിന്റെ രാജത്വം നിലനിൽക്കയില്ല. യഹോവ നിന്നോട് കൽപ്പിച്ചതിനെ നീ പ്രമാണിക്കായ്കകൊണ്ട്.
Praise the Lord. യഹോവ നിന്നോട് പറഞ്ഞത് നീ പ്രമാണിക്കാതെ പോയത് കൊണ്ട്. സ്തോത്രം. എന്ത് പറഞ്ഞെന്നറിയാമോ? നിന്റെ രാജത്വവും നിനക്ക് നിലനിൽക്കത്തില്ല, നിന്റെ സന്തതി അടുത്ത രാജസ്ഥാനത്ത് വരത്തുമില്ല. സ്തോത്രം. ഇനി ഏത് പ്രവാചകനെടുക്ക പോയാ തിരികെ കിട്ടും? ഏ? ദൈവം ഒരുവനെ ശിക്ഷിച്ചാൽ, സ്തോത്രം, പിന്നെ ഒരിക്കലും ആ ശിക്ഷയിൽ നിന്നൊരു വീണ്ടെടുപ്പ് കിട്ടത്തില്ല. എന്നാൽ ദൈവം ഒരുത്തനെ ചേർത്ത് പിടിച്ചാൽ അവനെ ഒരു വാഴ്ചയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാൻ കഴിയത്തുമില്ല. ഏത് വേണം എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നീ നിന്റെ സന്തതിയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ താണിരിക്കുമെങ്കിൽ അവർ തക്ക സമയത്ത് ഉയർത്തപ്പെടും, അവർ ലോകരാജ്യങ്ങൾ കീഴടക്കും. ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് ലോകത്തിൻ്റെ പിന്നാലെ പോയിട്ട് പിന്നെ വന്നിട്ട് കർത്താവേ കർത്താവെന്ന് വിളിച്ചാൽ കർത്താവ് ഞാൻ നിന്നെ അറിയുന്നില്ല. എന്ത് വേണോ നിങ്ങൾ സ്വീകരിക്ക്, നിങ്ങൾ ആലോചിക്ക്. സ്വത്രം, എൻ്റെ കർത്താവ് ആർക്കും കടക്കാരനല്ല. കണ്ണുനീരിൻ്റെ താഴ്വര കൂടി നടന്നപ്പോൾ മുൻമഴയാൽ അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കുവാൻ കർത്താവ് നിനക്ക് വേണ്ടി സഹിച്ച പങ്കപ്പാടുകളെ നീ ഒന്നോർത്തിട്ട് മഹത്വം ദൈവത്തിന് കൊടുക്ക്. ഈ ജീവിതയാത്രയിൽ അല്പമൊക്കെ തിന്നാനും കുടിക്കാനും കിട്ടി, നല്ല വസ്ത്രം കിട്ടി, നല്ല വീട് കിട്ടി എന്ന് കരുതി കുഞ്ഞെ സന്തോഷിക്കാമെന്ന് നീ ആഗ്രഹിക്കേണ്ട. തന്ന ദൈവത്തിന് അതിൻ്റെതായ മഹത്വം കൊടുത്തില്ലെങ്കിൽ നീ കരഞ്ഞും വിലപിച്ചും ലോകത്തിൽ നടക്കേണ്ടി വരും. നോക്ക്, സകലതും ലഭിച്ച ശൗല് ദൈവത്തെ മറന്നതുകൊണ്ട് തൻ്റെ രാജസ്ഥാനം മാത്രമല്ല തൻ്റെ സന്തതി പോലും ദൈവസന്നിധിയിൽ നിലനിൽക്കാതെ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഈ നല്ല പകലിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാ. ഇന്നൊരു പക്ഷേ ഇത്തിരി കഷ്ടവും ഇത്തിരി കണ്ണുനീരും ഇത്തിരി വേദനയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഈ കഷ്ടം മാറും, ഈ കണ്ണുനീര് മാറും, നിങ്ങളുടെ ഒറ്റപ്പെടൽ മാറും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിന്ദിക്കുന്നവനും പരിഹസിക്കുന്നവനും കുറ്റം പറയും, നിന്നെ കണ്ട് തല കുനിച്ചു നിൽക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, യഹോവേ നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ എന്തുള്ളൂ? എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് എൻ്റെ കുറവുകളെ നീക്കി ആ പുണ്യാഹരക്തം കൊണ്ട് എന്നെ കഴുകി നിന്റെ മകനാക്കി തീർത്തെങ്കിൽ നീ എന്നെ മറന്നില്ല, എൻ്റെ സന്തതിയെ മറന്നില്ല. വരുവാനുള്ള കാലത്തിൽ സംഭവിക്കാൻ പോകുന്നത് കൂടി നീ എനിക്ക് വെളിപ്പെടുത്തി തന്നെങ്കിൽ നീ എനിക്ക് ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും ഞാൻ എന്ത് പകരം ചെയ്യും? ഒന്നുമില്ല യഹോവേ, നന്ദി പറയുവാനല്ലാതെ, രക്ഷയുടെ പാനപാത്രമെടുത്ത് സ്തുതി കരേറ്റുകയല്ലാതെ മറ്റൊന്നിനും എനിക്ക് കഴിയില്ല.
വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിൽ നിന്നെ നീ താഴ്ത്തിക്കൊടുത്താണ്ടല്ലോ താൻ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് വേണ്ടതെല്ലാം തന്ന് നിറയ്ക്കും. സ്തോത്രം. നോക്ക്, ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. യഹോവ ശമൂവേലിനോട് തൻ്റെ അവൻ്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നു നോക്കുന്നു, ഞാനോ ഹൃദയത്തെ തൂക്കി നോക്കുന്നു. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നിന്റെ ഹൃദയത്തിൻ്റെ നിലവാരം അറിയുന്ന സ്വർഗത്തിലെ ദൈവം നിന്നെ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പരസ്യക്കോലമാക്കാനല്ല തിരഞ്ഞെടുത്തത്. Praise the Lord. ഒരു ഹല്ലേലൂയ പറയാമെങ്കിൽ പറ. സ്തോത്രം. നിന്നെ ദൈവം തിരഞ്ഞെടുത്തത്, നിന്നെ ദൈവം വിളിച്ചു വേർതിരിച്ചത്, തൻ്റെ പ്രാണൻ നൽകി വീണ്ടെടുത്തത്, ഓ നിന്നെ ഈ ഭൂമിയുടെ മുകൾപ്പരപ്പിൽ ജീവനോടെ ശേഷിപ്പിച്ചിരിക്കുന്നത് സ്തോത്രം ലോകയുടെ മുമ്പിൽ ഒരു പരസ്യക്കോലമാക്കാനല്ല, പിന്നെയോ ദൈവത്തിന് മഹത്വമായി നീ മാറ്റപ്പെടേണ്ടതിന് സർവശക്തനായ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ ഈ നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, ആ തിരഞ്ഞെടുപ്പ് നീ ഉറപ്പാക്കിക്കൊണ്ട് ദൈവത്തോടുകൂടെ നിൽപ്പാൻ നീ തയ്യാറാകുമെങ്കിൽ വ്യക്തമായ കൂടപ്പിറപ്പ് നിങ്ങളോട് പറയട്ടെ, ഒരു നാളിലും നിങ്ങൾ ആരുടെ മുമ്പിൽ തല കുനിച്ച് നിൽപ്പാൻ, ഒരു നാളിലും മറ്റുള്ളവരോട് ഇല്ല എന്ന് പറഞ്ഞ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് കരം നീട്ടുവാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. വിശ്വാസത്തോടെ ഈ പകൽക്കാലം പറ, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനെന്ന്. ഈ ലോക ജീവിത യാത്രയിൽ എവിടേക്കോ നഷ്ടപ്പെട്ടു പോകേണ്ടിയിരുന്ന നമ്മെ തെരഞ്ഞെടുത്ത് ചേർത്ത് പിടിച്ചെങ്കിൽ കുഞ്ഞ്, ഇന്നലെ വരെ നിന്നെ ഞെരുക്കിയ ശത്രുവിന്റെ തല തകർത്തുകൊണ്ട് നീ പുറത്തു വരാൻ പോകുകയാ. അത് താഴ്ചയല്ല, അത് ഉയർച്ചയായി നീ പുറത്തു വരാൻ പോകുകയാ. ഈ നല്ല പകൽക്കാലം മുഴുവൻ ഹൃദയത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. Praise the Lord, praise the Lord. നോക്ക്, ദൈവജനത്തെയും ദൈവ പൈതലിനെയും തകർത്ത് കളയേണ്ടതിന്, മുടിച്ചു കളയേണ്ടതിന് നാൽപ്പത് ദിവസമായി ഒരു ഗോലിയാത്ത് തൻ്റെ ദേവന്മാരുടെ നാമം ചൊല്ലി സ്വത്രം വെല്ലുവിളിക്കുമ്പോൾ സ്വത്രം ദൈവകൃപ പ്രാപിച്ച സ്വത്രം ശൗല് പോലും ഭയപ്പെട്ട് കൊട്ടാരത്തിനകത്ത് കയറി ഒളിച്ചിരിക്കുമ്പോൾ സ്വത്രം ദാവീദിൻ്റെ കൂടപ്പിറപ്പുകൾ പലരും മാളത്തിൽ കയറി ഒളിച്ചിരിക്കുമ്പോൾ അഭിഷേകം വീണ ദാവീദ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെതിരെ ശത്രു വാടകോരുമ്പോൾ, തകർക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ, സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. അവൻ നിങ്ങളുടെ മുഖം നോക്കിയിട്ടല്ല നിങ്ങളെ വിളിച്ചു വേർതിരിച്ചത്. നിങ്ങളുടെ തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തിന്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ നിങ്ങളെ മാനിക്കേണ്ടതിന് വിളിച്ചു വേർതിരിച്ചതാ. അങ്ങനെയാണെങ്കിൽ അവന്റെ ആത്മാവിന്റെ ശക്തിയാൽ നീ കരം നീട്ടുവാൻ തയ്യാറാകുമെങ്കിൽ നിന്റെ കരത്തിന് മുമ്പിൽ സകലതും നിർമൂലമാകും.
മനഘടക ശൈഡബാലബ അസ്തറി റിഗബരഘടക ശൈഡബാലബ. നോക്ക്, വചനം പറയുന്നത് സ്വത്രം, ബാല്യം മുതൽ യോദ്ധാവായ ഗോലിയാത്ത്, സ്വത്രം നോക്ക്, ഇസ്രയേൽ പരിശയെ എന്ന് പറഞ്ഞ് അപമാനിച്ചുകൊണ്ട് തൻ്റെ ദേവന്മാരുടെ നാമം ചൊല്ലി വെല്ലുവിളിക്കുമ്പോൾ, ഓ കൃപ പ്രാപിച്ചവൻ, സ്വത്രം, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചവൻ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഭയന്ന് വിറച്ച് വീടിനകത്ത് ഒളിച്ചിരിക്കുമ്പോൾ അഭിഷേകം വീണ ദാവീദ് വന്ന് പറയുക, നിന്റെ തല ഇന്ന് ഞാൻ കാകനും കഴുകനും എറിഞ്ഞു കൊടുക്കുമെന്ന്. സ്വത്രം നോക്ക്, ആളിൽ വളരെ ചെറിയവൻ, കണ്ടാൽ കോമളത്വം തുളുമ്പുന്നവൻ, യുദ്ധക്കളത്തിൽ വന്നപ്പോൾ തന്നേക്കാൾ ഏഴടിപ്പൊക്കമുള്ള ഗോലിയത്തിനെ കണ്ടിട്ട് അവൻ വിറച്ചില്ല. കൂടപ്പിറപ്പേ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ഈ ലോകത്തെ കീഴ്മേൽ മറിപ്പാൻ ശക്തിയുള്ളതാ. നീ പറഞ്ഞാൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. നീ പ്രാർത്ഥിച്ചാൽ സ്വർഗമിറങ്ങും. നീ ചോദിച്ചാൽ ഉത്തരം കിട്ടും. നീ പറഞ്ഞാൽ ദൈവം നിന്റെ കൂടെ വരും. പക്ഷെ വിശ്വസിക്കണം, വിശ്വസിക്കണം, വിശ്വസിക്കണം. ഞാനൊരു സാധാരണ വ്യക്തിയല്ല, ഞാനൊരു അസാധാരണ വ്യക്തിയാ. ഞാൻ ഈ ലോകത്തിൻ്റെ പൈതലല്ല, എൻ്റെ യേശുപ്പൻ്റെ മകനും മകളുമാ. ഞാൻ പറഞ്ഞാൽ കർത്താവ് എൻ്റെ കൂടെ വരുമെന്ന് ഉള്ള വിശ്വാസത്തോടെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, സ്വർഗത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരും. Praise the Lord. കുറ്റം.